Guys, അസ്സലാമു അലൈക്കും, welcome back to my channel. Guys, BB ഫാമിലിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, നമ്മുടെ ഫാമിലിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അതാണല്ലോ ഇപ്പൊ എന്താ പറയാ, സോഷ്യൽ മീഡിയ മൊത്തം കത്തിക്കൊണ്ടിരിക്കണേ. എന്താണെന്നറിയില്ല. അതായത് സോഷ്യൽ മീഡിയ മാത്രമല്ല കേട്ടാ, ഈ ഓൺലൈൻ ചാനലുകള്. അതായത് ഞാൻ ഭയങ്കര ചെറുപ്പം മുതലേ
നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഫേസ് കുറച്ച് ടയേർഡൊക്കെ ആയിട്ട് തോന്നാം, കാരണം രാവിലെ എണീച്ചിരുന്ന് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. ഇനി ഈ വീഡിയോ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വർക്കിന് പോകണം. അപ്പം ഈ ഒരു വീഡിയോ ഇന്നലെ രാത്രിയാണ് എനിക്ക് ഒരാൾ അയച്ചു തരുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു ഈ വീഡിയോ ഒന്ന് ഇരുന്ന് കണ്ടു നോക്ക്. അപ്പം ഞാൻ പൊതുവെ ഈ ബെഡിൽ നിന്ന് ഇങ്ങനെ പൊന്തിയിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് എടുക്കും ഒന്ന് ഒരു എണീക്കുന്ന ഒരു ഇതിലോട്ട് എത്താൻ. അതുവരെ ആ ബെഡിൽ തന്നെ ഇങ്ങനെ കടന്ന് ചുരുണ്ടുക ചെയ്യുക. ആ ടൈമിൽ ഞാൻ ഈ വീഡിയോ ഇരുന്ന് കണ്ടു. ഇതൊരു 10-20 മിനിറ്റുള്ള വീഡിയോ ആണ്. ഇത് full word by word react ചെയ്യാൻ നിൽക്കുകയാണെങ്കിൽ ഇതൊരു മെഗാ സീരിയൽ എപ്പിസോഡ് വരെ പോകുന്നുണ്ട്. ആദ്യത്തെ ഒരു 10 മിനിറ്റ്സ് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പെർട്ടിക്കുലർ ചാനലിൽ പോയി നോക്കാം. ആൻഡ് അടുത്തൊരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇവരുടെ സൈഡിൽ നിന്നൊരു വീഡിയോ ഞാൻ പ്രതീക്ഷിച്ചതാണ്, 100% ഞാൻ പ്രതീക്ഷിച്ചതാണ്. കാരണം ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, സുഹാന കാഷ്വലി എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്, അതിൽ പ്രത്യേകിച്ച് ഒരു ഇഷ്യൂയുമില്ല. പക്ഷെ അതൊരു ഇഷ്യൂ ആക്കി കണ്ടുപിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യം എന്തായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചത്. കാരണം ഞാൻ കുറേ റിയാക്ഷൻ വീഡിയോക്കാരുടെ ചാനലിൽ ഓൾറെഡി ഈ വീഡിയോ കണ്ടിട്ടാണ് ഞാനത് എടുത്തു വെച്ച് റിയാക്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതും പറഞ്ഞതുമായ കുറച്ച് ഡയലോഗിൽ വന്ന കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അപ്പം ആദ്യം തന്നെ നമുക്ക് ആ വീഡിയോസ് ഫുള്ളിരുന്ന് കാണാം. ആൻഡ് സെക്കൻഡ് തിങ്, ബഷീറിന്റെ ഒരു കൈൻഡ് ഓഫ് ദേഷ്യം അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ട്രിഗർ, ഒരു കൈൻഡ് ഓഫ് ഇറിറ്റേഷൻ, ഡിസ്റ്റർബൻസ് എന്നീ പറയുന്ന സാധനങ്ങളൊക്കെ മുഴുവനായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പം ആ ഇമോഷനൊക്കെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് ബാക്കി ഭാഗങ്ങളിലോട്ട്.
ആയിട്ട് കാണുന്ന വനിത, അതേപോലെ തന്നെ ഏതാണ് മലയാള മനോരമ ന്യൂസ്, ഈ എന്തൊക്കെ
കഞ്ഞി കുടിച്ച് പോട്ടെ ബ്രോ.
ആർട്ടിക്കിൾസ് വന്നെന്നറിയോ, അത് ഫുള്ള് ഫേക്ക് ന്യൂസ്. അപ്പൊ അതിലൂടെ എന്ത് മനസ്സിലാക്കാം, ഈ വാർത്താ ചാനലുകളിൽ വരുന്ന എല്ലാ ആർട്ടിക്കലും ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാം. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരു ന്യൂസുകളൊക്കെ വെച്ചിട്ടാണ് ആളുകളുടെ കമന്റ് കണ്ടു എന്നും പറഞ്ഞിട്ടാണ്, കമന്റ്സ് ബേസ് ചെയ്തിട്ടാണ് ഇപ്പൊ ന്യൂസുകാർ ന്യൂസ് ഇറക്കി തുടങ്ങുന്നത്. അപ്പൊ ഒരു
ആദ്യത്തത്, എൻ്റെ ഒരു ന്യൂസ് ചാനലല്ല, ഞാൻ അങ്ങനത്തെ ഫേക്ക് ആയിട്ടുള്ളൊരു ന്യൂസും ഇറക്കിയിട്ടില്ല. എൻ്റെ വീഡിയോ കംപ്ലീറ്റ് കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, ഇങ്ങനെ വീഡിയോ ഇടുന്നതിനെ പറ്റിയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ റിയാക്ട് ചെയ്ത് സംസാരിച്ചത്.
അത് ശരിയാവൂലെന്ന് തോന്നി. കാരണം അത്രയധികം ആൾക്കാരുടെ ഇടയിലേക്ക് ഭയങ്കര നെഗറ്റീവായിട്ടുള്ളതും റോങ് ആയിട്ടുള്ളതും തെറ്റിദ്ധാരണയും പരത്തിക്കൊണ്ട് ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന എന്താ പറയാ,
നല്ല ആൾക്കാർ, നല്ല ആൾക്കാർ.
അയൽക്കൂട്ടത്തിന്റെ ഉടമകളായിട്ടുള്ള കുറെ റിയാക്ഷൻ ടീമുകളുണ്ട്. അവന്മാർ ശരിക്കും പറഞ്ഞാൽ ശരിക്കും നല്ലൊരു അയൽക്കൂട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ജീവിക്കാൻ വേറെ വഴിയില്ലാണ്ട് അവന്മാർ ബാക്കിയുള്ളവരുടെ എന്തെങ്കിലും റിയാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ നോണ ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ പറഞ്ഞിട്ട് അരി വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ടിരിക്കുന്ന കുറെ റിയാക്ഷൻ ചെയ്യണവന്മാരുണ്ട്.
ഇവിടെ റിപ്ലൈ ആയി കൊടുത്ത രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒന്ന്, അയൽക്കൂട്ടം. അയൽക്കൂട്ടം എന്ന് പറഞ്ഞാൽ നൈബർഹുഡ് ഗ്രൂപ്പ്, റൈറ്റ്? നമ്മളുടെ അമ്മമാരൊക്കെ കൂടുന്ന ഒരു ഗ്രൂപ്പ്. അത് ഈ പരദൂഷണ കമ്മിറ്റി ആയിട്ട് നിങ്ങൾക്ക് എപ്പോഴാ തോന്നിയേ എന്നൊരു കാര്യം ഈ ബഷീർ ബാഷി ഈ വീഡിയോ കാണില്ല എന്ന് എനിക്കറിയാം, മലയാളുടെ ഫാൻസോ ആരെങ്കിലും കാണുന്നുണ്ട് റിപ്ലൈ ഉണ്ടോ. ഈ നൈബർഹുഡ് ഗ്രൂപ്പ് എന്താ നിങ്ങൾക്കറിയോ? കുടുംബശ്രീന്റെ കീഴിൽ വരുന്നൊരു ഗ്രൂപ്പ്സാണ്. ഇത് സ്ത്രീകളുടെ എംപവർമെന്റിന് വേണ്ടി സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇവർക്ക് 4% പലിശയിൽ ലോൺ കൊടുക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അവർക്ക് തന്നെ തൊഴിലും അവർക്ക് തന്നെ ചെറുകിട വ്യവസായം തുടങ്ങാനും അവരെ മുൻനിരയിലോട്ട് കൊണ്ടുവരാനൊക്കെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഈ അയൽക്കൂട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നൈബർഹുഡ് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ആൻഡ് ഈ അയൽവാസികൾ ഒരുമിച്ച് വന്നാൽ പരദൂഷണം പറയും, അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലാണല്ലോ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് വളരെ റോങ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നിങ്ങളുടെ ടോപ്പിക് എടുത്ത് ചെയ്തു എന്നുള്ളത്. ഞാൻ നിങ്ങളുടെ ടോപ്പിക് എടുത്ത് ചെയ്തിട്ടില്ല. ഞാൻ എന്തിനാണ് ഇവരുടെ ടോപ്പിക് എടുത്ത് ചെയ്യുന്നത് എന്നാണ് ഞാൻ എൻ്റെ വീഡിയോ കൂടെ കൺവേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി എനിക്ക് പേഴ്സണലി ഒരു ഒപ്പീനിയൻ പറയാനില്ല. പക്ഷെ ഇതിൽ പറഞ്ഞൊരു സാധനമുണ്ട്, അരി വാങ്ങി ഞണ്ണാൻ വേണ്ടിയിട്ട് ഇവർ ഈ പരിപാടി ചെയ്തു എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഞാനിതിൽ കണ്ടു. അപ്പൊ അതിനുള്ളൊരു റിപ്ലൈ ആണ് ഞാൻ പേഴ്സണലി തരാൻ പോകുന്നത്. ഞാൻ എപ്പോഴും എപ്പോഴും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയലുള്ളതാണ്, നമ്മൾ ഈ യൂട്യൂബ് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു സോഴ്സ് ഓഫ് ഇൻകം എന്ന് പറയുന്നത് യൂട്യൂബ് മാത്രമല്ല, വേറെയും നമ്മളൊക്കെ പഠിച്ച് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജോലീൻ്റെ കാര്യം ഞാൻ എത്രയോ തവണ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞങ്ങൾക്ക് ഈ അരി വാങ്ങി കഴിക്കാൻ നിങ്ങളുടെ ഈ യൂട്യൂബിൽ നിങ്ങളുടെ കണ്ടന്റ് എടുത്തത് കൊണ്ട് മാത്രം കിട്ടണമെന്നില്ല. ഓക്കെ, ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്ന ഒരുവിധം വീഡിയോസിനൊക്കെ ഒരു 3K above views പോകുന്നതാണ്. ഇപ്പം എൻ്റെ ചാനൽ ഡൗൺ ആണ്. കാരണം എനിക്ക് ചില പേഴ്സണൽ റീസൺസ് കാരണം ഞാൻ എൻ്റെ വീഡിയോസ് കുറേ ടേക്ക് ഡൗൺ ചെയ്ത സമയത്ത് ഡൗൺ ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ആദ്യമായിട്ടാണ് ഒരു വീഡിയോ 1.8K നിൽക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഫെയിം ആയ ഒരു വ്യക്തിയുടെ വീഡിയോ. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് നിങ്ങളുടെ വീഡിയോ കുറേ ആൾക്കാർ കണ്ട് അവർക്ക് അതിൽ നിന്ന് അരി കിട്ടി അവരത് കഞ്ഞി വെച്ച് കഴിക്കുന്ന അത്രയും ഫെയിമായ നിങ്ങളുടെ വീഡിയോ ഞാൻ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്ക് വെറും 1.8K view ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് I believe ആൾക്കാർക്ക് താല്പര്യമില്ലാത്തൊരു ടോപ്പിക്കാണ്, മേ ബി അതുകൊണ്ടായിരിക്കാം. ആൻഡ് ഒരു മാസം ഒരു യൂട്യൂബേഴ്സിന് കിട്ടുന്ന ഒരു ഇൻകം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒറ്റ ഒരാളുടെ വീഡിയോയിൽ നിന്നല്ല, നമ്മളിടുന്ന എല്ലാ വീഡിയോയിൽ നിന്നും നമുക്ക് ഇൻകം കിട്ടുന്നുണ്ട്.
ആൻഡ് ഈ കിട്ടുന്ന ഇൻകം കൊണ്ട് എല്ലാവരും അരിയല്ല വാങ്ങുക. കാരണം അരി, പച്ചക്കറി എന്നീ പറയുന്ന സാധനങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലും എല്ലാവരും വാങ്ങുന്ന ഒരു സാധനം. ഇപ്പം യൂട്യൂബിൽ നിന്നൊരു ഇൻകം കിട്ടുമ്പോൾ ചിലപ്പോൾ പുറത്ത് പോയി വല്ല ഷവായിയോ അല്ലെങ്കിൽ നല്ല അൽഫാം മന്തിയോ അല്ലെങ്കിൽ നല്ല അടിപൊളി ലോഡഡ് ഫ്രൈസോ അല്ലെങ്കിൽ നല്ല ബാഗോ ഡ്രസ്സോ അതൊക്കെയാണ് വാങ്ങുക. അപ്പം അരി വാങ്ങി ഞെണ്ണ എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളൊന്ന് മാറ്റി പിടിച്ചാൽ നല്ലതായിരുന്നു.
പിന്നെ ഉമ്മാരിക്കൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ടിട്ടാണ് അതിനെപ്പറ്റി ഓരോരുത്തരുടെ പേരെടുത്ത് സംസാരിക്കാത്തതിന്റെ കാര്യം അതാണ്. കാരണം ബുദ്ധി ഉള്ള ആൾക്കാർ അരിഭക്ഷണം കഴിച്ചതല്ല, ബുദ്ധിയുള്ള ആൾക്കാർക്ക് അറിയാം റിയാക്ഷൻ ചെയ്യണവന്മാരെല്ലാവരും അരി വാങ്ങാൻ വേണ്ടി തന്നെയാണ് ഈ പരിപാടിക്ക് നിൽക്കണെന്നുള്ളത്.
വീണ്ടും അരി, വീണ്ടും അരി, എന്ത് ചെയ്യാ? അപ്പൊ താങ്കൾ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് പിന്നെ പഞ്ചസാരയും അവിലും വാങ്ങാനാണോ? താങ്കൾ ബിസിനസ് നടത്തുന്നത് ഫിറ്റ് ചെക്ക്, പിന്നെന്താ ബഡ്ജറ്റ് ഫിറ്റ് എന്നീ പറഞ്ഞ ഫിറ്റൊക്കെ ചെയ്യുന്നത് ഈ അരി വാങ്ങാനല്ലേ? എല്ലാവരും അവനവന്റെ ജീവിതത്തിൽ അധ്വാനിക്കുന്നത് അവനവന് വേണ്ട ബേസിക് നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാ. അതിന് ബുദ്ധി വേണമെന്നൊന്നുമില്ല. റോട്ടിലൊരാൾ ഭിക്ഷ യാചിക്കുന്നുണ്ടെങ്കിൽ അവനും ആവശ്യങ്ങളുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവനും ആവശ്യങ്ങളുണ്ട്. ഓക്കെ, ആൻഡ് താങ്കളെ പറ്റി ഒരാൾ വീഡിയോ ഇട്ട സമയത്ത് ആരെയോ കോണ്ടാക്ട് ചെയ്തിട്ട് എന്തൊക്കെയൊക്കെയോ പറഞ്ഞു എന്നോ എന്താ സ്ട്രൈക്ക് അടിക്കണമെന്നോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിരുന്നു. അപ്പൊ അതൊന്നും അരി വാങ്ങാനല്ല അല്ലേ?
അതേപോലെ തന്നെ വ്ലോഗ് ചെയ്യാന്നുള്ളതും അതിലൂടെ വരുമാനവും ഉണ്ടാകുന്ന ഒരു സംഭവം തന്നെയാണ്. അതേപോലെ തന്നെ ബിസിനസ് ചെയ്യുന്നതും എന്താണെങ്കിലും വരുമാനം ഉണ്ടാകുന്ന സംഭവം. പക്ഷെ സ്വന്തം കണ്ടന്റ് വെച്ചിട്ടായിരിക്കണം വരുമാനം ഉണ്ടാക്കണം. ആ വരുമാനം ഉണ്ടാക്കുന്ന മാറ്ററുകളിലും ഒരു സത്യസന്ധത വേണം. ഇത്
അതെ, ഞങ്ങൾക്ക് ബ്ലോഗ് ചെയ്യാൻ താല്പര്യമില്ല എന്നല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ കൈൻഡ് ഓഫ് വീഡിയോനോടായിരിക്കും താല്പര്യം. അതുകൊണ്ട് അവർ ആ വീഡിയോ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആൻഡ് സ്വന്തം, യെസ്, ഞാൻ എൻ്റെ മുഖം വെച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഡിസ്പ്ലേ ആയിട്ടുള്ള കണ്ടന്റുകളാണ് നമ്മളെടുത്ത് സംസാരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും നമ്മളൊരാളുടെ പ്രൈവറ്റ് സ്പേസിൽ വന്ന് ഒപ്പിയെടുക്കുന്ന കണ്ടന്റുകൾ സംസാരിക്കുന്നില്ല. ഓക്കെ, ഇത് ഞാൻ ബാക്കിയുള്ളവരുടെ വീഡിയോനെ കുറിച്ച് ഒന്നുമല്ല പറയുന്നത്, ഞാൻ എൻ്റെ പേഴ്സണൽ വീഡിയോനെ കുറിച്ച് വിത്ത് റെസ്പെക്ട് പറയാം.
ഇല്ലാത്ത കഥകളും ഓരോന്നൊക്കെ പറഞ്ഞ് റിയാക്ഷൻ ചെയ്ത് അത് കഴിഞ്ഞിട്ട് എന്നും പറഞ്ഞിട്ട് കുറെ, അതായത് പല ടൈപ്പ് ഉണ്ട് റിയാക്ഷൻ ചെയ്യണ ടൈമാര് പറയണില്ല.
അല്ല അല്ല അല്ല, ഇവര് വിചാരിക്കുക എന്താന്നറിയോ, ഒരു ഇപ്പൊ എന്ന് വെച്ചാല് ഒരാളിപ്പോ വീഡിയോ ചെയ്തേ, അപ്പത്തേക്ക് അവര് നോക്കുമ്പോ ആ സുഹാന ബഷീർ
നല്ല കോണ്ടന്റ് ആണല്ലോ.
അല്ല നോക്കുമ്പോ അതിന് അല്ല നോക്കുമ്പോ അതിന് നല്ല റീച്ച്, ആ റീച്ച്.
കോണ്ടന്റ് കിട്ടി, ഈ ആഴ്ചത്തെ കോണ്ടന്റ് കിട്ടി, റീച്ച് ഉണ്ട് അല്ലെ?
അപ്പൊ പിന്നെ
സാധാരണ ചാനലായിരിക്കും 800 600 വ്യൂസ് ഒക്കെ ഉള്ള ചാനലായിരിക്കും. സുഹാന ബഷീറിന് എന്ത് പറ്റി, സുഹാനയുടെ കണ്ണുകൾക്ക് എന്ത് പറ്റി, കരച്ചില് വിഷം, അത് കണ്ട് അവരുടെ ചാനൽ 2 ലക്ഷം വ്യൂസ്.
അതെ, പിന്നെ ഇങ്ങനെയുള്ള ന്യൂസുകൾ കേൾക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കാനും ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കുറേ ഒരു പണിയും കൂലിയില്ലാണ്ട് വീട്ടിൽ ചൊറിയും കുത്തിയിരിക്കണ കുറെ ആൾക്കാരുണ്ട്.
ആ ഓക്കെ,
അതിന് കമന്റ് അടിച്ച് തെറി പറയാനും അനാവശ്യം പറയാനും അത് അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും.
ആൻഡ് ഇവിടെ നിങ്ങൾ പറഞ്ഞതുപോലെ സുഹാന എന്ന് പറയുന്ന ആളുടെ ടോപ്പിക് ഇട്ടാൽ തന്നെ 2 ലക്ഷം കിട്ടുന്നതാണ്. എനിക്ക് കിട്ടണം, എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. എനിക്ക് ആകെ 1200 പേരെ കണ്ടിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അവർക്ക് തന്നെ ഈ വീഡിയോ കാണാൻ വലിയ താല്പര്യമില്ല എന്നാണ് തോന്നുന്നത്. പൊതുവെ എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് കമൻ്റ് ഒക്കെ വരലുണ്ട്. ഇത് അതൊന്നും വന്നിട്ടില്ല, വളരെ കുറച്ച് കമൻറ്റേ ഉള്ളൂ. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇതിൽ പറഞ്ഞൊരു കാര്യം, വീട്ടിൽ പണിയൊന്നുമില്ലാണ്ട് ചൊറിയും കുത്തിയിരിക്കുന്ന കുറേ കമൻറ്റുകളുണ്ട്. അത് രണ്ട് കാറ്റഗറി ഓഫ് കമൻറ്റുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ബഷീർ ബഷീറിൻ്റെ ഒക്കെ വീഡിയോൻ്റെ താഴെ വളരെ പോസിറ്റീവ് കമൻറ്റ്സ് ഇടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, നിങ്ങളുടെ ഫാമിലീനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത്. അവരെ നിങ്ങൾ പറയുമോ ചൊറിയും കുത്തി വെറുതെ ഇരിക്കുന്ന കുറേ എണ്ണങ്ങളുണ്ട് എന്ന്? പറയില്ല. നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാരെയായിരിക്കും ചൊറിയും കുത്തി വെറുതെ ഇരിക്കുക. ഞാൻ അവരെയും പറയുന്നില്ല. അസഭ്യ വാക്കുകളും വൾഗർ കമൻസും വീഡിയോവുമായി തീരെ ബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ മാത്രമേ വേണേ ഈ ലിസ്റ്റിൽ കൂട്ടാം. എന്നാലും എനിക്ക് തോന്നുന്നില്ല ആരും ചൊറിയും കുത്തിയിരിക്കുന്നുണ്ടെന്ന്. എല്ലാവർക്കും എന്തെങ്കിലും ഒരു പണി ഉണ്ടാവുമല്ലോ. മേ ബി ബഷീർ ബഷി കണ്ട ഒരു ലൈഫ് ഇതായിരിക്കും. കാരണം ബഷീർ ബഷി ആളുടെ 2 ഭാര്യ പ്ലസ് 2 കുട്ടികൾ പ്ലസ് ഒരു ചെറിയ വാവ, നിങ്ങളെല്ലാവരും കൂടെ കൂടി 7 യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അത് കണ്ട് കണ്ട് നിങ്ങളുടെ വിചാരം യൂട്യൂബ് ചാനലുള്ള ആൾക്കാർ വെറും യൂട്യൂബിൽ വീഡിയോ ഇട്ട് പോവാന്നല്ല. യൂട്യൂബ് ചാനലിലുള്ള എത്രയോ പേര് നന്നായി പഠിച്ചിറങ്ങി സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾക്ക് സമയം കാണിക്കാൻ എൻ്റെ കയ്യിൽ ഈ ഫോണിൽ ക്ലിയർ ആവുമോ എന്ന് എനിക്കറിയില്ല. അതാ 7 മണിയായി. 8 മണിയൊക്കെ ആവുമ്പോഴേക്ക് ഞാനിവിടുന്ന് എൻ്റെ ജോലിക്ക് ഇറങ്ങും. പിന്നെ ഞാൻ കയറി വരിക രാത്രി 6 മണിക്കാണ്. യൂട്യൂബിന് ഒരു ദിവസം ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ടൈം എന്ന് പറയുന്നത് ഒരു 50 മിനിറ്റ്സ് വീഡിയോ, ബാക്കി എഡിറ്റിംഗ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ ജോലിക്ക് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത് like more than 8 hour. That's a difference man.
Content ക്ഷാമുണ്ടെങ്കിൽ ആ ചാറ്റ് ജിപിടിനോട് ചോദിക്കൂ, പല കോണ്ടന്റും അത് തരും. കോണ്ടന്റ് ക്ഷാമാണെങ്കിൽ നമ്മൾ എന്തിനെടുത്തിരുന്ന ഗൈസ്? നമ്മൾ ഈ 8 ഇയേഴ്സ് ആയി, എനിക്ക് മാരേജ് ആയിട്ട് 8 ഇയേഴ്സ് ആയി. ഒരു ഇവിടെ കുട്ടി കണ്ടില്ലേ, കുട്ടിയുമായി.
2000
ആ 2017-ല്,
അന്ന് തുടങ്ങിയ ക്വസ്റ്റ്യൻ ആൻസർ ആണ് അതന്നെ.
2018-ല്, സോറി മറന്നുപോയി ഗൈസ്.
2008
2017-ല് എന്റെ മോൻ ജനിച്ചാണ്, അതാണ്.
അതല്ലേ നമ്മൾ അന്ന്, അതായത് നമ്മൾ പണ്ടേ മുതൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തന്നെയല്ലേ, സെയിം തന്നെയല്ലേ ഞങ്ങൾ റിപ്പീറ്റ് പറഞ്ഞോണ്ടിരിക്കണത്.
അല്ല സെയിം ആണ്, റിപ്പീറ്റ് ആണോ ബേബി? വീഡിയോസ് ഒക്കെ റിപ്പീറ്റിൽ പറഞ്ഞോണ്ടിരിക്കണാണോ?
ആ അതേപോലെ തന്നെ ഇവര് ഈ കോണ്ടന്റ് ഇടുന്ന ആൾക്കാരും പണ്ടേ മുതൽ പറഞ്ഞോണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും ഈ പറഞ്ഞോണ്ടിരിക്കണത്.
മിസ്റ്ററെ കാണിച്ചു കൊടുക്കാം.
നിങ്ങൾക്ക് പുതിയൊന്നും കിട്ടല്ലേ തന്നെ ആലോചിക്കണത്.
കോണ്ടന്റ് ക്ഷാമായിരിക്കില്ലേ പാവം.
അതായത് പണ്ടേ മുതൽ പറയണ എന്താ ഇത്, ആ ബഷീർ ബഷി ഒരു ഭാര്യ ഇരിക്കെ വേറൊരു പെണ്ണ് കെട്ടി, ആ പെണ്ണ് തീരെ നിവർത്തിയില്ലാണ്ട് ഇതെല്ലാം സമ്മതിച്ചു.
സോനു സത്യം പറയാ, എല്ലാരും ആരെയൊക്കെ അങ്ങനെ പറഞ്ഞു ആരുടെ അടുത്തേക്ക്.
പെണ്ണിനെ കെട്ടി വീട്ടിൽ കൊണ്ടുവന്നു. ഇങ്ങനെ അതാണ് പറയണ. ഇത് വീണ്ടും ഇവര് പറഞ്ഞോണ്ടിരിക്കണൊക്കെ തന്നെയല്ലേ. ഈ 8 വർഷം കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇപ്പൊ 2.5 വയസ്സായി. എന്നിട്ടും
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ശരി തന്നെയാണ്. ബഷീർ ബഷി കല്യാണം കഴിഞ്ഞ് ഇരിച്ച് ആ സമയത്ത് രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ആ ടൈമിലാണ് വേറൊരു പെണ്ണിനെ ലൈൻ അടിച്ചത്. ആ പെണ്ണ് പോയി കഴിഞ്ഞതിന് ശേഷമാണ് അടുത്തൊരു പെണ്ണിനെ കെട്ടിയത്. അതിലിപ്പോ ഒരു കുട്ടി ഉണ്ടായി. ഇതൊക്കെ സത്യമാണ്. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ, എനിക്കിതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ താങ്കളുടെ ലൈഫാണ്, താങ്കളുടെ ഇഷ്ടമാണ്. ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് കേട്ടുകൊണ്ട് പറയാം. ഇതിങ്ങനെ ഒരു വലിയ വലിയൊരു ഇമ്പാക്റ്റ് ഉള്ളതൊന്നും ഞാൻ കണ്ടില്ല. ലാസ്റ്റ് ഭാഗം കൂടെ നോക്കിയോട്ടെ.
ഇത് എന്നിട്ടും ഇത് കഴിഞ്ഞില്ലെന്ന് ആലോചിക്കണം. അത് നിങ്ങൾക്ക് ഭയങ്കര ക്ഷാമമാണെന്ന് പറയുന്നത്. ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
കണ്ടന്റ് ബിഗ് ബോസ്
ഒരുപാട് ബിഗ് ബോസിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കോണ്ടന്റ് കിട്ടും, കണ്ടമാനം കിട്ടും. നിങ്ങളിനി പ്രത്യേകിച്ച് ബിബി ഫാമിലിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല, മനസ്സിലായി? ബിഗ് ബോസിൽ നിന്ന് തന്നെ ഒരുപാട് കിട്ടും.
ഇഷ്ടായോണ്ടായിരിക്കും ബേബി പാവം.
അതായത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തുടക്കം പറഞ്ഞില്ലേ, നമുക്ക് ടൈം കിട്ടില്ല വ്ളോഗ് ചെയ്യാനോ ഒന്നിനും സമയം കിട്ടില്ല. ഞാൻ എന്റെ ഇൻസ്റ്റയിൽ ഒരു
ഇനി അങ്ങോട്ട് അവർ അവരുടേതായ പേഴ്സണൽ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബാക്കി സൈഡിൽ വേറെ എന്തൊക്കെയോ വീഡിയോസ് വരുന്നുണ്ട്. അതൊക്കെ കാണേണ്ട ആൾക്കാരെ പേജിൽ പോവാ കാണുക. ഞാൻ ഈ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ ഈ കുറച്ച് ഭാഗവുമായി ബന്ധപ്പെട്ട് കുറച്ച് റിപ്ലൈ എൻ്റെ സൈഡിൽ നിന്ന് കൊടുക്കണം തോന്നി, അതുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ ക്ലിയർ ആയെന്ന് തോന്നുന്നു. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.